മേടയിൽ തറവാട്ടിൽ നിന്ന് തനിക്കൊരു വിവാഹാലോചന വന്നു എന്നത് വിശ്വസിക്കാൻ പറ്റാതെ അശ്വതി നിന്നു. അത്രത്തോളം പണക്കാരാണ് മേടയിലുള്ളവർ. അവരുടെ മൂത്ത മകനായ അരവിന്ദിനു വേണ്ടിയാണ് വിവാഹാലോചന. എന്തുകൊണ്ടാണ് ബിസിനസ് എല്ലാം നോക്കി നടത്തുന്ന അവരുടെ മൂത്ത മകൻ കൂലിപ്പണിക്കാരനായ ഒരാളുടെ മകളെ കല്യാണം അന്വേഷിച്ച് വന്നത് എന്നോർത്ത് അവർക്ക് അത്ഭുതമായിരുന്നു. അല്ലേലും നിനക്ക് രാജയോഗമുണ്ട് എന്ന് നിന്റെ ജാതകം നോക്കുമ്പോ പറയാത്ത ജ്യോത്സ്യന്മാരില്ല. എല്ലാം കുഞ്ഞിന്റെ ഭാഗ്യാണ്. എല്ലാം എവിടെയെങ്കിലും വെച്ച് ആ കൊച്ചു നിന്നെ കണ്ടിട്ടുണ്ടാവും. എന്റെ കുഞ്ഞ് കാണാൻ സുന്ദരിയാണല്ലോ, അങ്ങനെ ഇഷ്ടപ്പെട്ടതാകും, സീത പറഞ്ഞു. അമ്മ അങ്ങനെയെല്ലാം പറഞ്ഞെങ്കിലും അത് സത്യമല്ല എന്ന് അശ്വതിക്ക് ഉറപ്പായിരുന്നു. എണ്ണ പുരട്ടി ഒട്ടിക്കിടക്കുന്ന മുടിയും ഇരുനിറവുമാണ് തനിക്ക്. മുഖം ഐശ്വര്യമുള്ളതാണ് എന്ന് പലരും പറയുമെങ്കിലും മേടയിൽ അരവിന്ദന് ഇഷ്ടം തോന്നാൻ മാത്രമൊന്നും തന്നിൽ അവൾ കണ്ടില്ല. പഠിക്കാനും വെറും ആവറേജാണ്, മറ്റു കഴിവുകളുമില്ല. അപ്പോ പിന്നെ എന്തിനായിരിക്കും ഇങ്ങനെയൊരു വിവാഹാലോചന എന്ന് അവൾ ആലോചിച്ചു. എല്ലാത്തിനും ഉത്തരം കിട്ടിയത് ആദ്യ രാത്രിയിലായിരുന്നു. അയാൾക്കൊരു പെണ്ണിനെ തൃപ്തിപ്പെടുത്താനുള്ള കഴിവില്ല. അങ്ങനെ ഒരു കുറവ് അയാൾക്കുണ്ട് എന്നറിഞ്ഞിട്ടും അയാളുടെ കൂടെ നിൽക്കുന്ന ഒരാൾ, അതാണ് താൻ. അതുകൊണ്ടാണ് ഇത്രയും പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് അയാൾ വിവാഹം കഴിക്കാൻ തയ്യാറായത്. അത് മാത്രമല്ല അയാൾക്ക് വേണ്ടത് എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അയാൾക്ക് ഇതുപോലൊരു കഴിവുകേടുണ്ട് എന്ന് ലോകം അറിയാൻ പാടില്ല. അതുകൊണ്ട് കൃത്രിമമായി ഗർഭധാരണം നടത്തണം. എന്നിട്ട് അയാൾക്ക് പിറന്ന കുഞ്ഞായി ആ കുഞ്ഞിനെ ലോകത്തെ കാണിക്കണം. മറ്റുള്ളവരുടെ മുന്നിൽ അയാളെല്ലാം തികഞ്ഞവനാണ് എന്ന് പ്രകടിപ്പിക്കണം. എനിക്ക് മറ്റു മാർഗ്ഗമില്ലായിരുന്നു. കാരണം ഈ വിവാഹം ഉറപ്പിച്ചതിന്റെ പേരിൽ മേടയിൽ നിന്ന് ചില്ലറ സഹായമൊന്നുമല്ല എൻ്റെ വീട്ടിലേക്ക് ഒഴുകിയിരുന്നത്. ഒരു ഹാർട്ട് പേഷ്യൻ്റായിട്ടും ജോലിക്ക് പോകേണ്ടി വന്ന അച്ഛൻ്റെ കഷ്ടപ്പാടുകളെല്ലാം തീർത്തു കൊടുത്തിരുന്നു ഇവർ. അച്ഛന് ടൗണിൽ തന്നെ ഒരു ചെറിയ ബേക്കറി ഇട്ട് കൊടുത്തു. അനിയത്തിയുടെ പഠന ചെലവുകൾ മുഴുവൻ ഇവർ ഏറ്റെടുത്തു. പോരാത്തതിന് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വീടും പുതുക്കി പണിഞ്ഞു. സത്യം പറഞ്ഞാൽ അതെല്ലാം എനിക്കുള്ള ട്രാപ്പായിരുന്നു എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇത്രയും കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ടുണ്ടെങ്കിൽ കടപ്പാടിന്റെ പേരിൽ ഞാൻ ഇവിടെ തന്നെ കിടക്കുമെന്ന് അയാൾ കണക്കാക്കി. അയാളുടെ യഥാർത്ഥ ഉദ്ദേശം അറിയാത്തതുകൊണ്ട് എന്നെപ്പോലെ ഒരു പെണ്ണിനെ ഇവിടേക്ക് വിളിച്ചു കൊണ്ടുവരുന്നതിന് ഇവിടെയുള്ളവർക്ക് പലർക്കും അമർഷമുണ്ടായിരുന്നു. അതവർ ഒളിഞ്ഞും തെളിഞ്ഞും എന്നോട് കാണിച്ചു. എല്ലാം സഹിച്ചിവിടെ നിൽക്കുകയല്ലാതെ വേറെ മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ അച്ഛനെ ചികിത്സിക്കാൻ തന്ന പണവും മറ്റും തിരിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കൊടുക്കാനില്ല. വീട്ടുകാരെങ്കിലും സുഖമായി കഴിയുമല്ലോ എന്ന് മാത്രം ഞാൻ ഓർത്തു. അയാളുടെ എല്ലാ ആഗ്രഹങ്ങളും കൂട്ടുനിന്നു. അയാളുടെ കൂടെ പഠിച്ച ഒരു ഗൈനക്കിന്റെ അടുത്ത് എന്നെ കൊണ്ടുപോയി. നൂതന മാർഗത്തിലൂടെ കൃത്രിമമായി ഗർഭധാരണം. വിവാഹം കഴിഞ്ഞ് 11-ാമത്തെ മാസത്തിൽ ഞാൻ പ്രസവിച്ചു. ആരുടേത് എന്ന് പോലും അറിയാത്ത ഒരാൺകുഞ്ഞിനെ. അതോടെ മേടയിൽ അരവിന്ദന് എല്ലാം കൊണ്ടും തികഞ്ഞവനായി. പക്ഷെ അയാളുടെ റൂമിനുള്ളിൽ എൻ്റെ ജീവിതം തികച്ചും പരിതാപകരമായിരുന്നു. അയാളുടെ കട്ടിലിൽ കിടക്കാനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്കുണ്ടായിരുന്നില്ല. നിലത്ത് വിരിച്ചു കിടക്കണം. അയാളുടെ നേരെ നിന്ന് സംസാരിക്കാൻ പോലും അർഹത ഉണ്ടായിരുന്നില്ല. വെറും ഒരു ജോലിക്കാരിയേക്കാൾ താഴെയായിരുന്നു അയാളുടെ മനസ്സിൽ എൻ്റെ സ്ഥാനം.
ആരോടും ഒന്നും പറയാതെ എല്ലാം സഹിച്ചു. പക്ഷെ കുഞ്ഞിനെപ്പോലും അയാൾക്കിഷ്ടമല്ല എന്ന് പിന്നീട് ഞാൻ മനസ്സിലാക്കി. പുറമേ വലിയ സ്നേഹം കാണിച്ച് എടുത്തുകൊണ്ട് നടക്കുന്ന കുഞ്ഞിനെ റൂമിലെത്തിയാലൊന്ന് തിരിഞ്ഞു പോലും നോക്കില്ല. അപ്പോഴാണ് കാര്യങ്ങളുടെ ഗൗരവം ഞാൻ മനസ്സിലാക്കുന്നത്. അയാൾക്ക് അയാളുടെ സ്റ്റാറ്റസ് എല്ലാവരുടെയും മുന്നിൽ വലുതാണ് എന്ന് കാണിക്കണം. അയാളെല്ലാം തികഞ്ഞവനാണ് എന്ന് ലോകത്തുള്ളവർ അറിയണം. അത്രമാത്രം ബാക്കി. എന്തു തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സംഭവിച്ചാലും അയാൾക്കതൊരു പ്രശ്നവുമില്ല. പുറമേ അയാൾ കാണിക്കുന്ന സ്നേഹത്തിൽ വിശ്വസിച്ച് പാവം കുഞ്ഞ് റൂമിലെത്തിയാലും അച്ഛാ എന്ന് പറഞ്ഞ് അയാളുടെ അരികിലേക്ക് ചെല്ലും. അന്നേരം അയാൾ കുഞ്ഞിനെ തള്ളിമാറ്റും. അതുകണ്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഒരു ദിവസം അയാളോട് ഞാൻ എതിർത്ത് സംസാരിച്ചത്. അതോടെ ഒരു ഭ്രാന്തനെപ്പോലെ അയാൾ ബെൽറ്റൂരി എന്നെ അടിച്ചു. കുഞ്ഞതുകണ്ട് ഉറക്കെ കരയാൻ തുടങ്ങി. എല്ലാ സത്യങ്ങളും ഞാൻ എല്ലാവരോടും തുറന്നു പറയൂ എന്ന് പറഞ്ഞു. അന്നേരം എന്റെ കുടുംബത്തെ തന്നെ ഇല്ലാതെയാക്കൂ എന്ന് പറഞ്ഞ് അയാൾ എന്റെ വാ അടപ്പിച്ചു. അടുത്ത ദിവസം അമ്മയും അച്ഛനും എന്നെ കാണാൻ വന്നിരുന്നു. ദേഹത്ത് ബെൽറ്റ് കൊണ്ട് അടിച്ച പാടുകൾ കണ്ട് അമ്മയും അച്ഛനും എന്നെ മാറ്റി നിർത്തി കാര്യങ്ങളെല്ലാം ചോദിച്ചു. നടന്നതെല്ലാം ഞാൻ പറഞ്ഞു. അതോടെ അച്ഛനാകെ തകർന്നു. എന്നെയും കുഞ്ഞിനെയും കൂട്ടി വീട്ടിലേക്ക് പോയി. അയാൾ അച്ഛന് കൊടുത്ത ബേക്കറിയുടെ ചാവി അയാളെ തന്നെ ഏൽപ്പിച്ചു. വീട് വിറ്റയാൾ ഞങ്ങൾക്ക് വേണ്ടി ചിലവാക്കിയ പണം മുഴുവൻ അയാൾക്ക് തന്നെ തിരിച്ചു നൽകി. വാടക വീട്ടിലേക്ക് മാറി. പിന്നെ അയാളുടെ പേരിൽ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തു. കുറച്ച് കാത്തിരിക്കേണ്ടി വന്നെങ്കിലും ഡിവോഴ്സ് ലഭിച്ചു. ഇന്ന് ഞാൻ ചെറിയൊരു ജോലിക്ക് പോകുന്നുണ്ട്. അനിയത്തിക്കും ജോലിയായി. അവളുടെ വിവാഹം ഉറപ്പിച്ചു. എനിക്കിനി മറ്റൊരു ജീവിതം വേണ്ട എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചു. കുഞ്ഞിനെയും നോക്കി അച്ഛനെയും അമ്മയെയും നോക്കി ഇങ്ങനെയൊരു ജീവിതം, അത് മതി. പക്ഷെ ഒരു ദിവസം അയാൾ എന്നെ കാണാൻ വേണ്ടി ഞാൻ ജോലി ചെയ്യുന്ന ഓഫീസിലേക്ക് വന്നിരുന്നു. പണത്തിന്റെ അഹങ്കാരമെല്ലാം അടങ്ങിയപ്പോൾ അയാൾ തനിച്ചായി. ആകെ കൂടി ഉണ്ടായിരുന്ന അമ്മയും മരിച്ചു. സഹോദരങ്ങൾ അവരുടെ ഷെയർ ചോദിച്ചു വാങ്ങി. എന്നിട്ടും അയാൾ വീണ്ടും അതിനേക്കാൾ പണം സമ്പാദിച്ചു. അതിലയാൾ മിടുക്കനായിരുന്നു. പക്ഷെ എന്തൊക്കെയുണ്ടായിട്ടും ഒറ്റപ്പെടൽ മാത്രം. എന്നെ തിരികെ വിളിച്ചു അയാളുടെ ഭാര്യയായി. പക്ഷെ തിരികെ പോകാൻ എന്റെ ആത്മാഭിമാനം അനുവദിച്ചില്ല. ഇത്രയും കാലം ഞാൻ അനുഭവിച്ചതിന് അയാൾക്ക് ഇങ്ങനെ ഒരു ശിക്ഷ നൽകണമെന്ന് തോന്നി. ഒടുവിൽ ഡിപ്രഷനിലേക്ക് അയാൾ പോയി. സ്വത്തുക്കളെല്ലാം എന്റെ കുഞ്ഞിന്റെ പേരിൽ എഴുതിവെച്ച് അയാൾ സൂയിസൈഡ് ചെയ്തു. ഇന്നവൻ ഇട്ടുമൂടാൻ സ്വത്തുണ്ട്. പക്ഷെ അതൊന്നും എടുക്കാതെ എന്റെ കുഞ്ഞിന്റെ കാര്യങ്ങൾ ഞാൻ തന്നെയാണ് ഇപ്പോഴും നോക്കുന്നത്. വെറുതെ എന്റെ മനസ്സിനെയെങ്കിലും ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി ഇതുപോലെ മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനം.
കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.